News sixteen Kerala.
Nettissery Sreedharmasastha ക്ഷേത്രത്തിനകത്തെ നാട്യമണ്ഡപം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ സമർപ്പിച്ചു. നെട്ടിശ്ശേരി ശ്രീധർമ്മശാസ്താ ക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം ജൂലൈ പതിനഞ്ച് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുന്നു. ക്ഷേത്രകലകളും അരങ്ങേറ്റവും നടത്തുന്നതിനായി ക്ഷേത്രത്തിനകത്ത് നിർമ്മാണം പൂർത്തിയാക്കിയ നാട്യമണ്ഡപം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ എം കെ സുദർശൻ സമർപ്പിച്ച് മഹോത്സവത്തിന് ആരംഭം കുറിച്ചു. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന പ്രതിഷ്ഠാദിന പരിപാടികളുടെ ഉദ്ഘാടനം കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചുണ്ടാൽ നിർവഹിച്ചു. ദേവസ്വം ഓഫീസർ പ്രദീപ് കുമാർ ആശംസകൾ നേർന്ന ചടങ്ങിൽ ഉപദേശക സമിതി president Mohandas, vice president Unnikrishnan, secretary Ramachandran, member Lakshmikuttiyamma എന്നിവരും പങ്കെടുത്തു. അതിനുശേഷം പടിഞ്ഞാറെ വെള്ളാനിക്കര ശിവപാർവതി തിരുവാതിര സംഘം അവതരിപ്പിച്ച തിരുവാതിരക്കളിയും അരങ്ങേറി. ഉപദേശക സമിതിയുടെ ഉപഹാരം സമിതി പ്രസിഡന്റ് മോഹൻദാസ് തിരുവാതിരക്കളി സംഘാംഗങ്ങൾക്ക് നൽകി ആദരിച്ചു.
അവിടെ വരുന്ന ഭക്തനെ സ്വച്ഛന്തമായ ദർശനവും ആരാധനയും ആ വൃത്തിയുള്ള അമ്പലമൊരുക്കുന്നതിൽ നിങ്ങൾ വളരെ ജാഗരൂകരാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. നോക്കൂ, വളരെ വൃത്തിയുള്ള അമ്പലം തന്നെയാണ്. ഒരു നിർദ്ദേശം എനിക്കുള്ളത്, ഇപ്പോൾ നമ്മൾ മത്സ്യാവതാരത്തിൻ്റെ അവിടെ വളരെ മനോഹരമായ അതിൻ്റെ പ്രദക്ഷിണ വഴിയും മറ്റൊക്കെ മനോഹരമാക്കി. നമ്മൾ ഒരു ദിവസം, മാസത്തിൽ ഒരു ദിവസം.
പീലിക്കാർ കൂന്തൽ കെട്ടി മാലതീ മാല ചൂടി. പീലിക്കാർ കൂന്തൽ കെട്ടി മാലതീ മാല ചൂടി. കാളി മേയ്ക്കുവാൻ കോലുമേന്തിയ ഭഗവാനേ. കാളി മേയ്ക്കുവാൻ കോലുമേന്തിയ.
News sixteen Thrissur.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.